ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി മഞ്ചാടിയോട് രഘു റോഡിലാണ് കിടന്നുറങ്ങിയതെന്ന് സത്യം പറയാനായിട്ടോ. ഇത് കേൾക്കുന്ന മഞ്ചാടി ഇത് വേണ്ടായിരുന്നു, ഇങ്ങോട്ട് വരായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും താൻ ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. മാഷും അമ്പിളി ഇങ്ങനെയൊക്കെ പ്രതിഷേധിച്ച് ഞാൻ എന്ത് ചെയ്യുമെന്നറിയാതെ ആകെ സങ്കടത്തിലാണെന്ന് പറഞ്ഞ് രഘു അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ താൻ ഇങ്ങനെ മനസ്സുകൊണ്ട് വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഭാനുമ്മ കയറി വരികയാണ്. എന്താ മഞ്ചാടി ചെയ്യുക, ഇതിനെന്തെങ്കിലും പെട്ടെന്ന് ഇതിനൊരു മറുപടി നൽകണം, അല്ല എങ്കിൽ ഇത് വലിയ കുഴപ്പത്തിലോട്ടാണ് പോവുക. എന്തായാലും അനുചേച്ചി വരുന്നുണ്ടല്ലോ, ഇതിനൊരു മറുപടി ഞാൻ നൽകിയിരിക്കും എന്ന് മഞ്ചാടി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കുഞ്ഞമ്മയാണ്. കുഞ്ഞമ്മയുടെ അരികിലോട്ട് രവിയുടെ അരികിലോട്ട് കുഞ്ഞമ്മ ചെല്ലുകയാണ്, ചായ കൊടുക്കുകയാണ്. രവി സാറേ, ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പോയാൽ ശരിയാവോ? അതെന്താ? അല്ല, അവർ എണീറ്റോ? ഇല്ല, അവർ എണീറ്റിട്ടില്ല. ഇനിയിപ്പോൾ അവരുടെ മനസ്സിലിരിപ്പ് ഒരു പക്ഷേ ഇവിടെ താമസമാക്കി പിന്നീട് ഇന്ദ്രനെ കൊണ്ട് ഇവിടെ നിന്നും തന്റെ അമ്മയെ കൊണ്ടുവരിപ്പിക്കാനുള്ള പരിപാടിയാണെങ്കിലോ? അത് കേട്ട ഉടനെ രവി പറയണം, ഒരിക്കലും ഇന്ദ്രൻ എന്ന വ്യക്തി സുശീലാൻറ്റിയെ വിളിക്കാൻ വരില്ല. അത് എന്ത് പ്രശ്നം വന്നാലും ശരി, ഇന്ദ്രൻ എന്ന വ്യക്തിയെ സുശീലാൻറ്റി അവിടെ നിന്ന് കൊണ്ടുപോവില്ല. അത് കേട്ടിട്ടാണ് കേട്ടോ സുശീല വരുന്നത്. അപ്പോൾ സുശീല പറയണത്, എന്താ രവി അവന് നിന്നോടായിട്ട് അങ്ങനെ പറഞ്ഞു? അങ്ങനെ പറഞ്ഞില്ല, പ്രവൃത്തി കൊണ്ട് മനസ്സിലായി എന്ന് പറയുന്നത് കേട്ടോ. ഇതേ സമയം എനിക്കും നന്നായി അറിയാം എന്റെ മകൻ എന്നെ വിളിക്കാൻ വരില്ല, ഇത് നന്നായി മനസ്സിലാക്കി കൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പക്ഷേ എങ്കിലും കൂടി ഞാനൊരു കാര്യം പറയാം, എന്റെ മകൻ എന്നെ വിളിക്കാൻ വന്നില്ലെങ്കിലും എന്റെ മറ്റു മക്കളും എന്നെ വിളിക്കാൻ വരില്ലെന്നുണ്ടോ? അത് കേട്ടിട്ട് തന്നെ അതെനിക്കറിയില്ല, എന്തായാലും സുശീലാന്റിയുടെ വീട്ടിൽ പോയി താമസമാക്കുക. അത് കേട്ട ഹർഷ പറയണം, ഞാൻ ഇവരെ കൊണ്ടുവിടാൻ പോവുകയാണ്. എന്തായാലും ഇവരെ അവിടെ താമസമാക്കാൻ ആരും സമ്മതിച്ചില്ലെങ്കിൽ ആൻറ്റിയെ ഞാൻ ഈ വീട്ടിലോട്ട് കൊണ്ടുവരും, ആൻറ്റിയെ ഞാൻ ഈ വീട്ടിലോട്ട് താമസിപ്പിക്കും എന്നൊക്കെ ഹർഷ പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്. ഇതൊന്നും അത്ര കേൾക്കാൻ അങ്ങ് രവിക്ക് ഇഷ്ടപ്പെടില്ലെങ്കിലും രവി മിണ്ടാതെ മൗനത്തോടു കൂടി അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് ഈ പറയുന്ന മാഷിനെയാണ്, അനന്തം മാഷിനെയാണ്. അപ്പോൾ ആ സാധനങ്ങൾ മേടിക്കാൻ പോകുന്ന സമയത്ത് അമ്പിളി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ അമ്പിളി പറയാണ്, അച്ഛാ സാധനങ്ങളെല്ലാം ഇന്ന് വാങ്ങണമെന്നുണ്ടോ? അല്ലടി, ഈ നേരം വരെ ദയയെ കാണാനില്ല, ദയ വരുമെന്ന പ്രതീക്ഷയിലാണ് ഞാൻ ഈ നേരം വരെ കാത്തിരുന്നത്. ഇനി എന്തായാലും വാങ്ങാതിരിക്കാൻ പറ്റില്ല. അത് വേണ്ട അച്ഛാ, കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് അച്ഛനുണ്ട് പോകുന്നേക്ക്, ബാക്കി സാധനങ്ങൾ നാളെയും പോയി നമുക്ക് വാങ്ങാലോ, അത് ചെയ്താൽ മതി എന്ന് പറയാൻ കേട്ടോ. ശരി ആയിക്കോട്ടെ എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ മാഷ് പുറത്തിറങ്ങുന്ന സമയത്താണ് വിനയം വന്നിറങ്ങുന്നത്. വിനയെ കണ്ട ഉടനെ തന്നെ മാഷും അമ്പിളി ഇങ്ങനെ ഞെട്ടലോട് കൂടി നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം മാഷെ, ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ കാണാൻ വേണ്ടി വന്നതാണ്. അവരുടെ പ്രസവ ചെലവും കാര്യങ്ങളൊക്കെ നടത്തുന്ന ആ ഒരു നാട്ടു നടപ്പുണ്ടല്ലോ, അതും കൂടി ചെയ്യാൻ വേണ്ടി വന്നതാണ് പഴമക്കാർ പറയുന്നത് പോലെ എന്നൊക്കെ പറയുമ്പോൾ മാഷ് കയറി വരൂ എന്നൊക്കെ പറഞ്ഞ് അവരെ സ്വീകരിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മാഷിനോട് പറയുന്നുണ്ട്, മാഷേ എന്റെ മക്കൾക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം എന്നിലുണ്ട്. പ്രസവ ചെലവ് ചീരുവിന്റെ നടത്താൻ എനിക്ക് കഴിഞ്ഞു, അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് നടത്താൻ കഴിയണമെന്നുണ്ട്, മാഷ് അനുവദിക്കുമെങ്കിൽ എന്ന് പറയുമ്പോൾ മാഷ് വിനയ നീ കയറി വാ എന്ന് പറഞ്ഞിട്ട് വിനയനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്റെ മോനെ ഇവിടെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അമ്പിളി ചെന്നിട്ട് ചീരുവിനോട് പറയണം, വിനയനും വിനയന്റെ അമ്മയും ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറയാണ്. അതേസമയം ആ ശരി എന്ന് പറയുമ്പോഴേക്കും വിനയൻ ഇടിച്ചു കയറിയിരിക്കുന്നു. എന്റെ മോനെ ഇവിടെ, എന്റെ തക്കരെ, എന്റെ മുത്തേ എന്നൊക്കെ പറഞ്ഞ് വാരി എടുക്കുകയാണ്. ഇതേ സമയം ആ ഞങ്ങളും ഒന്ന് കാണട്ടെടാ. അപ്പോഴേക്കും വിനയൻ കുഞ്ഞിനെ തന്റെ അമ്മയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ കുഞ്ഞിന്റെ കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണമാല കാണാണ്. ഇത് കാണുന്ന വിനയൻ ദേഷ്യത്തിൽ അടിമുടി കയറി വരികയാണ്. വിനയൻ പറയണത്, ഇതെന്തോന്നാണ് ഇവിടെ സ്വർണ്ണമാല ഇവിടെ കൊടുത്തിരിക്കുന്നത്? ഇതെന്ത് സ്വഭാവമാണ്? എന്ത് കാട്ടിക്കൂട്ടലാണ് ഇവിടെ ഓരോ ദിവസവും കാട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇതാരിട്ടതാണ്? സ്വർണം കൊടുക്കേണ്ടത് അവന്റെ അച്ഛനല്ലേ? അവന്റെ അച്ഛനല്ലേ ആ കുഞ്ഞിന് ആദ്യമായി സ്വർണം ഇടേണ്ടത്? അത് കേൾക്കുന്ന അമ്പിളി പറയണേ, ഈ വീട്ടിലെ എല്ലാ ചടങ്ങുകൾക്കും ആദ്യമായി ഗിഫ്റ്റ് കൊടുക്കുന്നത് ഈ പറയുന്ന സച്ചി സാറാണ്. സച്ചി സാറിന്റെ കൈകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഈ വീട്ടിൽ. സച്ചി സാർ ഞങ്ങൾക്ക് അന്യനൊന്നല്ല, സച്ചി സാർ ഞങ്ങളെ കുടുംബത്തിൽ ഉള്ള ആളൻ തന്നെയാണ് എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനയനോട് അമ്പിളി പറയുന്നുണ്ട്, ഞാനെന്തായാലും കുഞ്ഞിന് പാല് കൊടുക്കണം, നിങ്ങളങ്ങ് പുറത്തോട്ട് ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിനയൻ ദേഷ്യത്തോടു കൂടി മാഷിനോട് എന്ന് പറയണ, അതെ എന്തോന്ന് കാട്ടലാണ് ഇവിടെ കാട്ടി വച്ചിരിക്കുന്നത്. കുഞ്ഞിനെ അച്ഛനല്ല ആദ്യമായി സ്വർണ്ണം ഇട്ടിരിക്കേണ്ടത്, അവന്റെ അച്ഛന്റെ കൈകളിൽ നിന്നല്ലേ അവന് സ്വർണം വാങ്ങേണ്ടത്. എന്നാൽ ഇവിടെ നേരെ തിരിച്ച് സംഭവിച്ചിരിക്കുന്നത് ചെയ്യാൻ പാടൂ എന്നൊക്കെ പറയുമ്പോൾ സച്ചിൻ ഞങ്ങളുടെ കുടുംബത്തിൽ വേണ്ടപ്പെട്ടവനാണ്, അവൻ കുഞ്ഞിന് സ്വർണം വെച്ച് കൊടുത്തു എന്ന് കരുതി അതിന് ഇത്ര വിഷയമാക്കാനൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയമാണ് ലംബോദരൻ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ഈ സമയം അല്ല, ഇവിടെ ആരും ഇല്ലേ, ഇവിടെ അനുചേച്ചി ഇല്ലേ, എങ്ങനെയിപ്പോൾ ഈ അമ്പിളി ചേച്ചി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്? അപ്പോൾ അമ്പിളി അദ്ദേഹം കടന്നു പോകുന്നത്. അമ്പിളിയോട് പറയണേ, നീ ഒരു ചായ ഇടുവർക്കെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഞാൻ ഇട്ട് വരാമെന്ന് പറഞ്ഞ് അമ്പിളി അങ്ങോട്ടേക്ക് പോകുമ്പോൾ, അല്ല ഇവിടെ ആരുമില്ലേ, ഇവിടെ ഉള്ളവരൊക്കെ എങ്ങോട്ടാണ് പോയത്, ഇവിടെ ഉള്ളവരൊക്കെ ഏത് ഭാഗത്ത് പോയി എന്നൊക്കെ പറഞ്ഞ് വിനയൻ അന്വേഷിക്കുകയാണ്. അനുപമയില്ലേ? ഇല്ല അനുപമയില്ല, അവൾ അവളുടെ വീട്ടിലോട്ട് പോയി. അപ്പോൾ അമ്പിളി ചേച്ചി മാത്രം ചീരുവിന്റെ കാര്യങ്ങൾ നോക്കി. ഇതെന്തിനാണ് ഇപ്പോൾ അമ്പിളി ചേച്ചി മാത്രം ചീരുവിന്റെ കാര്യങ്ങൾ നോക്കുന്നത്? അമ്പിളി മാത്രമല്ല ദയയുണ്ട്. ദയ ഈ സമയമാകുമ്പോഴേക്കും ഇങ്ങോട്ടേക്ക് എത്താ എന്ന് പറഞ്ഞതാണ്, പക്ഷേ ഇതുവരെ എത്തിയില്ല. അയ്യോ ദയെ പോലെ ഒരു പെണ്ണിനെ വിളിച്ചിട്ട് എന്താ കാര്യം? അവൾക്കുണ്ട് വല്ലതും അറിയാം. അവൾ അവളുടെ സ്വന്തം മകളെ പോലും നോക്കാത്തവളാണ്. പിന്നെ എങ്ങനെ ദയ ഈ കൊണ്ടുവന്നിട്ട് കാര്യമെന്ന് ചോദിക്കാൻ കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞത് എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോവാന്ന്. എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായും ചീരുവിനെ നല്ല ഭംഗിയായി നോക്കിയിരുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ മാഷി പറയണേ, വിനയ കുറച്ച് നേരത്തെ നീ പറഞ്ഞു പഴമക്കാർ പറഞ്ഞ ആ ചടങ്ങുകൾ ഇനിയിപ്പോൾ ഈ കാര്യത്തിലില്ലേ? നീ എല്ലാ ചടങ്ങുകളും ആചാരം പോലെ ചെയ്യണമെന്ന് പറഞ്ഞ പ്രസവം എന്റെ മകളെ പ്രസവിച്ച് നോക്കേണ്ടത് അവളുടെ വീട്ടുകാരല്ലേ? പിന്നെ ഞാൻ മരിക്കണം, ഞാൻ മരിച്ചാൽ മാത്രമാണ് എന്റെ കുഞ്ഞിനെ എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഇങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് മാഷ് പറയണം കേട്ടോ. അത് കേൾക്കുന്ന വിനയനാകെ ഒരുമാതിരി ആയിരിക്കുകയാണ്. ഈശ്വര, ഞാൻ എന്ത് വാ തുറന്നാലും എല്ലാവർക്കും തെറ്റാവണല്ലോ, എന്തൊരു കഷ്ടമാണിത്, എന്ത് വാ തുറന്നാലും അങ്ങനെയായി പോകണല്ലോ. അത് കേൾക്കുന്ന ലംബോദരൻ പറയണം, വാ തുറക്കാതിരിക്കുക, കാര്യമില്ലാതെ സംസാരിക്കാതിരിക്കുക, അല്ലാതെ ഇങ്ങനെ വാ തുറന്നാൽ തെറ്റാണെന്ന് പറഞ്ഞ് മിണ്ടിക്കൊണ്ടിരിക്കുകയല്ല ചെയ്യുക എന്ന് പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഈ സമയം വിനയൻ പറയണ, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം മാഷേ, എനിക്കെന്റെ കാര്യങ്ങൾ നടത്തണം, അത്രേ എനിക്ക് വേണ്ടുള്ളൂ. ഞാൻ ഇവിടോട്ട് വന്നാൽ എന്റെ കാര്യങ്ങൾ, അതായത് ഈ ചടങ്ങുകൾ നടത്താനുള്ള ഒരു അനുമതി എനിക്ക് തരണം. ആയിക്കോട്ടെ എന്ന് പറയണേ. അങ്ങനെ ഈ സമയം പെട്ടെന്ന് എന്റെ രണ്ട് കുഞ്ഞുങ്ങൾ കരയുന്നത് കേൾക്കാണ് കേട്ടോ. അപ്പോൾ മാഷ് പറയണേ, വിനയ നീ വന്നിട്ട് ഇത്ര സമയമായി, നീ രണ്ട് കുഞ്ഞുങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയോ പറയുകയോ എന്തെങ്കിലും ഒന്ന് നീ ചെയ്തിട്ടുണ്ടോ? നീ ചടങ്ങുകൾ നടത്തണമെന്ന് പറയുന്നുണ്ടല്ലോ, നീ ആദ്യം ഇതിനു മുന്നേ നിന്റെ മക്കൾ രണ്ടെണ്ണം ഉണ്ടായി, അവരുടെ ചടങ്ങ് എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ അതെനിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞല്ലോ, തെറ്റുകൾ ആർക്കും പറ്റില്ല, തെറ്റ് തിരുത്താൻ. എന്നിട്ട് നീ ഇതുവരെ ആയിട്ട് എന്റെ കുഞ്ഞുങ്ങളെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വിനയൻ എന്തോ മാതിരിയാവുകയാണ്. പിന്നീടാണെങ്കിൽ കാണിക്കുന്നത് ലതികയാണ്. ലതിക കുഞ്ഞിനെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ കരയാണ്. അപ്പോഴേക്കും ചിരു ബാത്റൂമിൽ നിന്ന് വരികയാണ്. എന്നിട്ട് ചിരുവിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയണ, മോളെ മക്കൾ കരയുന്നുണ്ട്, ഞാനൊന്ന് പോയി നോക്കട്ടെ. ആ അമ്പിളി ചേച്ചി ചായ ഇടുകയായിരിക്കും, അതുകൊണ്ടാണ് മക്കൾ കരയുന്നത്, എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ. അപ്പോൾ ഉടൻ തന്നെ ചിരു പറയുന്നുണ്ട്, അവർ ഉറങ്ങി നീച്ചാൽ അവർക്ക് ആരെങ്കിലും ഒപ്പം വേണം, അല്ലെങ്കിൽ അവർ കരയും, അങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ എന്തായാലും ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിനയന് കുഞ്ഞുങ്ങളുടെ അടുത്തിരിക്കുന്നുണ്ട്. ലംബോദരൻ കുഞ്ഞുങ്ങളെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പക്ഷേ ആ കുഞ്ഞുങ്ങൾ അലറി വിളിച്ച് കരയുകയാണ്. അപ്പോൾ വിനയൻ പറയണ, ഇതാണ് ഇവറ്റങ്ങളുടെ തൊള്ള അടക്കാൻ സമയമില്ല, ഇവറ്റകൾ എന്നോടൊരു ശത്രു ഉള്ളതുപോലെയാണ് ഇവറ്റങ്ങളുടെ പെരുമാറ്റം, എന്തിനാ ഇവറ്റങ്ങൾ ഇങ്ങനെ കരയുന്നത്? അപ്പോഴേക്കും ലംബോദരൻ പറയണ, നീ ഒന്ന് വാ അടക്ക്, നിന്നെ ഇവിടെ നിന്ന് എല്ലാവരും ആട്ടി ഓടിക്കാൻ നിൽക്കണ്ട, നീ ഒന്ന് വാ അടക്ക്, കുഞ്ഞുങ്ങൾ അങ്ങനെയല്ലേ, നിന്റെ മക്കളല്ലേ, ഇവറ്റൊക്കെ എന്നോട് ദേഷ്യമാണ്, ഇവറ്റെ ഒരു ശത്രുക്കളോട് പെരുമാറും പോലെയാണ് എന്നോട് പെരുമാറുന്നത്, അതിന് ഇവറ്റ ഇങ്ങനെ കരയണ്ട. അപ്പോഴേക്കും ലതിക വന്നിട്ട് പറയുന്നത്, വിനയ നീ വാ അടക്കുന്നുണ്ടോ, അത് മതി, നിർത്തുന്നുണ്ടോ, ആ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയാൻ പാടില്ല, അച്ഛമ്മയുടെ മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്ക് മിഠായിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനയൻ പറയണ, ആ കുഞ്ഞുങ്ങൾ മിഠായി വാങ്ങുന്നില്ലെങ്കിൽ വേണ്ട, എനിക്ക് തന്നേക്കെന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് വാങ്ങുകയാണ്. അങ്ങനെ ഇതൊക്കെ കാണുന്ന ലതികക്ക് ദേഷ്യം പിടിക്കുകയാണ്. ഒന്ന് നിർത്തുന്നുണ്ടോ നിന്റെ ഈ കോമാളിത്തരം, മതി നിർത്തി എന്നൊക്കെ പറഞ്ഞ് ഒച്ച എടുക്കുമ്പോൾ വിനയൻ പറയണ, ഓ ഇതിപ്പോൾ എന്താ, എന്തായാലും എന്റെ മക്കളെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഇവരുടെ സ്വഭാവം കണ്ടില്ല. അപ്പോഴേക്കും ചീരു വിനയൻ വന്നിട്ട്, സോറി അമ്പിളി വന്നിട്ട് പറയണേ, ഞാൻ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ചായ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്, നിങ്ങളത് കുടിക്കുമോ? അപ്പോൾ വിനയൻ പറയണേ, ചായയൊക്കെ മുമ്പ് എനിക്ക് ചടങ്ങ് നടത്തണം എന്നൊരാഗ്രഹമുണ്ട്. അത് കേട്ട ഉടനെ തന്നെ അയ്യോ ചായ എടുത്ത് വെച്ച് ചൂടാറില്ലേ, ചടങ്ങ് ഇനിയും നടത്താലോ എന്ന് പറയണേ. അമ്മേ അവറ്റങ്ങൾ അവിടെ ഇട്ടിട്ട് അമ്മ ഒന്ന് വരുന്നുണ്ടോ, നമുക്ക് ചായ കുടിക്കാം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളെ അവിടെ വെച്ച് അവിടെ നിന്ന് പോവുകയാണ്. ലച്ചുമോള് നോക്കിക്കോളും എന്ന് അമ്പിളിയും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ആ ചടങ്ങ് നടത്തുകയാണ്. അതായത് ആ ഒരു ഫോട്ടോയുടെ മുന്നിൽ പോയിട്ട് ചിരുവിന്റെ അമ്മയുടെ ഫോട്ടോയുടെ മുന്നിൽ പോയി നിന്നിട്ട് കുഞ്ഞിനെ ഇങ്ങനെ കാണിച്ചിട്ട് വിനയൻ സ്വർണ്ണ മോതിരം ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വിനയൻ പറയണേ, എന്റെ മോനിക്ക് ഇതാ സ്വർണ്ണ മോതിരം, അച്ഛന്റെ സ്വർണ്ണ മോതിരം ഇട്ടപ്പോൾ മോനൊരു ഗമ കൂടിയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് 1 ലക്ഷം രൂപ കയ്യിൽ മാഷിന്റെ കൊടുക്കണം. മാഷ് അത് വാങ്ങുന്നില്ല, ചിരുവിന് ഇഷ്ടപ്പെടുന്നില്ല, അപ്പോൾ വാങ്ങുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മാഷ് ഗതികേട് കൊണ്ട് ആ പൈസ വാങ്ങുകയാണ്. അങ്ങനെ വിനയൻ പറയണത്, ഞാൻ എന്റെ കുഞ്ഞിനെ എടുത്തോട്ടെ, കണ്ടില്ല എന്റെ മോന്റെ വെയിറ്റ് കൂടിയതൊക്കെ, എന്റെ മോന്റെ പവർ തന്നെ ഒന്ന് കൂടി അച്ഛന്റെ സ്വർണ്ണമോതിരം കണ്ടപ്പോൾ എന്നൊക്കെ പറയാം. കുത്തുവാക്ക് കേൾക്കുമ്പോൾ ചിരുവിനിങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പോൾ മാഷ് ഇങ്ങനെ ചിരുവിനെ അടക്കി പിടിക്കുന്ന ആ ഒരു രംഗത്തോടു കൂടിയാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.